ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
മുത്തുനബിയുടെ 1499-ാം ജന്മദിനാഘോഷം ലദൽ ഹബീബ് ദാറുൽ ഇർഷാദിൽ പ്രൗഢമായി. സയ്യിദ് സ്വാദിഖ് തങ്ങൾ വെട്ടിക്കാട്ടിരി പതാക ഉയർത്തി.
സയ്യിദ് സ്വാദിഖ് തങ്ങൾ വെട്ടിക്കാട്ടിരി പതാക ഉയർത്തി. ഗ്രാൻഡ് അസംബ്ലി, സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ, മറ്റുള്ളവർ തുടങ്ങി നൂറുകണക്കിന് പേർ അണിനിരന്ന മിലാദ് സ്നേഹറാലി, മൗലീദ് ജൽസ, ദഫ് പ്രദർശനം, അനുഗ്രഹ പ്രഭാഷണം, അവാർഡ് ദാനം എന്നിവ കൊണ്ട് ലദൽ ഹബീബ് ശ്രദ്ധേയമായി. മിലാദ് ക്യാമ്പയിനോടനുബന്ധിച്ച് വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. വിജയികൾക്കുള്ള സമ്മാനദാനവും മിലാദ് ജൽസയിൽ നടന്നു. ഇർഷാദ് ജനറൽ സെക്രട്ടറി താഴപ്ര മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു. മുസ്തഫ കാമിൽ സഖാഫി, K R Muhammad Anwari, C Muhammad Faizy, Abubakar Saqafi, K S Muhammad Ali, M P Moideen, Moidu Haji V5, Abu Haji V5, Moideen A M, Abdul Rasheed Saqafi, Abdul Azeez Saadi, സയ്യിദുമാർ, ഉലമാക്കൾ, ഉമറാക്കൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ തുടങ്ങി നൂറുകണക്കിന് ആളുകൾ സംബന്ധിച്ചു. VCV news, Killimangalam.